കോട്ടയം സയൻസ് സിറ്റിയുടെ പേരിൽ അവകാശവാദവുമായി മോൻസ് ജോസഫ്, മൂക്കത്ത് വിരൽ വെച്ച് നാട്ടുകാർ. ജോസ് കെ മാണി എംപിയുടെ ഇടപെടൽ കൊണ്ട് ലഭിച്ച ഫണ്ട് താനാണ് ലഭ്യമാക്കിയതെന്നാണ് സ്ഥലം എംഎൽഎയുടെ അവകാശവാദം. പദ്ധതികൾക്ക് പണം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് മനുഷ്യച്ചങ്ങല തീർത്ത എംഎൽഎ സയൻസ് സിറ്റിക്ക് ലഭിച്ച ഫണ്ടിൽ അവകാശവാദം ഉന്നയിക്കുന്നത് കണ്ട് മൂക്കത്ത് കൈവച്ച് നിൽക്കുകയാണ് നാട്ടുകാർ. കോട്ടയം എംപി ആയിരുന്ന ജോസ് കെ മാണിയും അന്നത്തെ ധനകാര്യമന്ത്രിയുമായിരുന്ന കെ എം മാണിയും നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായാണ് സയൻസ് സിറ്റി കുറവിലങ്ങാട് ആരംഭിച്ചത്. ഇതിന്റെ അന്തിമ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായി ജോസ് കെ മാണി എംപി നടത്തിയ ചർച്ചകളുടെ ഫലമായി 25 കോടി രൂപ അനുവദിക്കുകയുണ്ടായി. എന്നാൽ അതിലും അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ് മോൻസ് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നാട്ടിൽ ആരിടപെട്ട് എന്ത് വികസനം കൊണ്ടുവന്നാലും അത് താനാണ് കൊണ്ടുവന്നതെന്ന് പത്രപ്രസ്താവന നടത്തുന്ന എട്ടുകാലി മമ്മൂഞ്ഞാണ് എംഎൽഎ എന്ന ആക്ഷേപവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. 2 പതിറ്റാണ്ടിലധികമായി ഇരു മുന്നണികളിൽ നിന്നും എംഎൽഎ ആയിട്ടുള്ള മോൻസ് കടുത്തുരുത്തിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കൂടിയ കല്യാണത്തിന്റെയും മരിച്ചടക്കിന്റെയും കണക്കൊഴിച്ചാൽ ബാക്കി വികസനം മുഴുവൻ സ്വന്തം കുടുംബത്തിലാണ് നടന്നതെന്ന് പറയേണ്ടി വരും. കോട്ടയം ജില്ലയുടെ പല ബാർ ഹോട്ടലുകളുടെയും പാർട്ട്ണറും ഉടമസ്ഥനുമൊക്കെ ഈ പാവപ്പെട്ട എംഎൽഎ തന്നെയാണെന്നാണ് കടുത്തുരുത്തിക്കാർ അടക്കം പറയുന്നത്. അത് എന്തു തന്നെയായാലും ഞങ്ങൾ പറഞ്ഞു കേൾക്കുന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരിക്കൽ അദ്ദേഹത്തിന്റെ തന്നെ ഇപ്പോഴത്തെ നേതാവ് പി എം മാത്യു തന്നെയാണ് മോൻസിനെതിരെ ഈ ആരോപണം ആദ്യം ഉന്നയിച്ചു കേട്ടത്. വാസ്തവത്തിൽ മോൻസ് ജോസഫ് എന്ന എംഎൽഎ ശുദ്ധ പരാജയമാണെന്ന് പറയേണ്ടി വരും. 25 കൊല്ലം ഒരു മണ്ഡലത്തിൽ എംഎൽഎ ആയിരുന്നിട്ട് ആ മണ്ഡലം ഇപ്പോഴും അധോഗതിയിൽ തന്നെയാണെന്ന് കടുത്തുരുത്തി സന്ദർശിക്കുന്ന ആർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. കത്തോലിക്ക സഭ, എൻഎസ്എസ്, എസ്എൻഡിപി എന്നിങ്ങനെ വിവിധ സമുദായങ്ങൾ സ്കൂളുകൾ സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കടുത്തുരുത്തിയുടെ ഒരവസ്ഥ? ഒരു കാര്യം പറയാം, കടുത്തുരുത്തി ടൗണിൽ 1996-ൽ എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെയുണ്ട് ഇപ്പോഴും, ഒരു മാറ്റവുമില്ല.